എസ്എൻഡിപി യോഗം കുണ്ടറ യൂണിയനിൽ ഓണാഘോഷം നടത്തി. ഓണസദ്യയും ഓണക്കോടി വിതരണവും നടത്തി.
എസ്എൻഡിപി യോഗം കുണ്ടറ യൂണിയനിൽ ഓണാഘോഷവും ഓണസദ്യയും ഓണക്കോടി വിതരണവും നടത്തി. ഓണക്കോടി വിതരണവും ഓണസദ്യയും യൂണിയൻ പ്രസിഡന്റ് ഡോക്ടർ ജി ജയദേവൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ഇരിക്കുന്ന ഓരോ കുട്ടിയും ഓരോ ജീനിയസാണ്. അവരുടെ ടാലന്റ് കണ്ടു നിങ്ങൾ ഒരു കാരണവശാലും ഇവരെ ഇന്നത് പഠി എന്ന് നിർബന്ധിക്കരുത്. അവർക്ക് അവരുടേതായ ടാലന്റ് ഉണ്ട് എന്ന് പറഞ്ഞ് ഈ പറഞ്ഞ ഇത്രയും മാർക്ക് മേടിച്ച കുട്ടികൾ മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓരോ കുട്ടിയും ജീനിയസാണ്. ഇപ്പൊ എംഎൽഎ പറഞ്ഞതുപോലെ ചില കലാകാരന്മാരും ഉണ്ടായിരിക്കും, കായിക താരങ്ങളുണ്ടായിരിക്കാം. എന്നിരുന്നാൽ പോലും ഇത് വലിയ സംഭവമല്ല. ഈ മാർക്കൊക്കെ മേടിച്ചത് ശരി തന്നെ. പക്ഷെ എന്ന് വിചാരിച്ച് നമ്മുടെ ഓരോ കുട്ടികളെയും നമ്മുടെ ആ ടാലന്റ് അനുസരിച്ച് പഠിപ്പിക്കും.
വൈസ് പ്രസിഡന്റ് എസ് ഭാസി അധ്യക്ഷത വഹിച്ചു. Secretary advocate S Anilkumar, councillor S Anilkumar എന്നിവർ പങ്കെടുത്തു. മെറിറ്റ് അവാർഡ് വിതരണവും ആദരിക്കലും പി സി വിഷ്ണുനാഥ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കല്യാണങ്ങളിലെല്ലാം പോയി എന്നുള്ളത് സത്യമാണ്. ആറേഴ് കല്യാണത്തിന് പോയെങ്കിലും അടുത്ത സ്ഥലത്തുനിന്ന് ഊണ് കഴിക്കാം, അടുത്ത സ്ഥലത്തുനിന്ന് ഊണ് കഴിക്കാൻ വന്ന് അവസാനത്തെ സ്ഥലത്തെത്തിയപ്പോൾ ഇവിടെ 2:30-ക്ക് എത്തണമല്ലോ, അവിടെ ഊണ് കഴിക്കാൻ കയറിയാൽ ഇനി ഇവിടെ എത്തണ താമസിക്കും എന്ന് കരുതിയിട്ട് അവിടുന്ന് ശരിക്കും പറഞ്ഞാൽ കഴിക്കുന്നത് ഒഴിവാക്കിയാണ് വന്നത്. അതുകൊണ്ട് ഇവിടുത്തെ ഓണസദ്യയുടെ ഭാഗമാകാൻ
അഡ്വക്കേറ്റ് അനിൽകുമാർ, എസ് ഭാസി, എം അനിൽകുമാർ എന്നിവർ പങ്കെടുത്തു. മൈക്രോ ഫിനാൻസ് വിതരണം യൂണിയൻ പ്രസിഡന്റ് ഡോക്ടർ ജി ജയദേവൻ നിർവഹിച്ചു. News bureau, Kundara.